Hey hello welcome back guys. Syed Mustaq Ali ട്രോഫിയിലെ കേരളത്തിൻ്റെ ജേണി ഏകദേശം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഒരുപക്ഷേ നമ്മൾ ക്വാർട്ടർ ഫൈനലിൽ കളിക്കുമെന്ന് വിചാരിച്ചിരുന്ന സീസണായിരുന്നു ഇത്. നല്ലൊരു ടീം ഉണ്ടായിരുന്നു. പക്ഷേ ആന്ധ്രാപ്രദേശിനെതിരെ ഇന്ന് ഏൽക്കേണ്ടി വന്ന കനത്ത തോൽവിക്ക് ശേഷം കേരളം ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് ആന്ധ്രാപ്രദേശും രണ്ടാം സ്ഥാനത്ത് മുംബൈയുമാണ് നിലവിൽ നിൽക്കുന്നത്. മുംബൈ ആന്ധ്രാപ്രദേശ് മത്സരം അവിടെ നടക്കാനിരിപ്പുണ്ട്. ആ ഒരു മത്സരത്തിൽ മുംബൈക്ക് ഒരു കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നാൽ മാത്രമേ കേരളം അടുത്ത സ്റ്റേജിലേക്ക് ക്വാളിഫൈ ചെയ്യുള്ളൂ. നിലവിൽ നെറ്റ് റൺ റേറ്റിൻ്റെ ബലത്തിലായിരിക്കും അങ്ങനെ വന്നാലും ഉണ്ടാവുക. പക്ഷേ മുംബൈ ആന്ധ്രാപ്രദേശ് മുംബൈയെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടൊരു കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവം ദുബെ അതോടൊപ്പം തന്നെ സൂര്യകുമാർ യാദവ് എന്നീ താരങ്ങൾ കൂടി മുംബൈ സ്ക്വാഡിലേക്ക് വന്നിട്ടുണ്ട്. ഭയങ്കര സ്ട്രോങ്ങസ്റ്റ് ആയിട്ടൊരു ലെവൻ തന്നെ മുംബൈക്ക് നിലവിലുണ്ട്. സോ ആന്ധ്രാപ്രദേശ് വേഴ്സസ് മുംബൈ മത്സരം ഒരു ടഫ് മത്സരം തന്നെ ആയിരിക്കും ആന്ധ്രാപ്രദേശിനെ സംബന്ധിച്ച്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാകുമെന്നാണ് തോന്നുന്നത്. ആൻഡ് നെക്സ്റ്റ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എൺപത്തി ഏഴ് റൺസിന് കേരളം പതിനെട്ട് പോയിൻറ്റ് ഒന്ന് ഓവറിൽ ഓൾ ഔട്ട് ആകുകയായിരുന്നു. അത് ഈസി ആയിട്ട് പതിമൂന്ന് ഓവറിൽ എൺപത്തി എട്ടിന് നാല് എന്ന നിലയിൽ അവിടെ ആന്ധ്രാപ്രദേശ് ചേസ് ചെയ്ത് ജയിക്കുകയും ചെയ്തു. ആക്ച്വലി നോക്കുകയാണെങ്കിൽ ടോസ് കിട്ടിയത് ആന്ധ്രാപ്രദേശിനും അവർ ബോളിംഗ് ചൂസ് ചെയ്യായിരുന്നു. ആക്ച്വലി ടോസ് നഷ്ടപ്പെട്ട വലിയൊരു തിരിച്ചടിയായി പോയി. കാരണം അത്യാവശ്യം ഫസ്റ്റ് ബാറ്റിംഗ് ടഫായിട്ടുള്ളൊരു ഗ്രൗണ്ട് തന്നെ ആയിരുന്നു ഇത്, അല്ലെങ്കിൽ പിച്ച് കണ്ടീഷൻ തന്നെ ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഏറ്റവും നമ്മുടെ ടോപ്പ് സ്കോറർ എന്ന് പറയുന്നത് ജലജ് സക്സേനയാണ്. വൺ ഡൗൺ ആയിട്ട് ഇറങ്ങി ഇരുപത്തിരണ്ട് ബോളിൽ ഇരുപത്തിയേഴ് റൺസാണ് ജലജ് സക്സേന സ്കോർ ചെയ്തിരുന്നത്. റൺ ഔട്ടായിട്ടാണ് പോകുന്നുണ്ടായിരുന്നത്. sanju samson ആദ്യത്തെ ഓവർ മെയ്ഡൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ കേരളത്തിൻ്റെ ആദ്യത്തെ ഓവർ സഞ്ജു സഞ്ജു സ്ട്രൈക്കിൽ വന്നിട്ട് മെയ്ഡനായിരുന്നു. അപ്പോൾ തന്നെ തോന്നി ഈ ഒരു റൺസ് സ്കോർ ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടുള്ള ഗ്രൗണ്ട് ആയിരിക്കുന്നു. പിന്നീട് റിപ്പോർട്ടുകൾ പഠിച്ചപ്പോഴാണ് പിച്ച് അല്പം ബുദ്ധിമുട്ടായിരുന്നു റൺസ് ഫസ്റ്റ് ബാറ്റിംഗിൽ സ്കോർ ചെയ്യാൻ. സെക്കൻഡ് ബാറ്റിംഗിലും കുറച്ച് നേരത്തിലുണ്ടായിരുന്നു. എന്നിരുന്നാലും ആന്ധ്ര നന്നായിട്ട് തന്നെയാണ് ആ സ്കോർ ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശ്രീകർ ഭരത് not ഔട്ടായിരുന്നു. മുപ്പത്തിമൂന്ന് ബോളിൽ നിന്ന് അൻപത്തി ആറ് റൺസ് എടുത്ത്. ബാക്കി ആർക്കും വലിയ കാര്യമായിട്ട് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ശ്രീകർ ഭരത്തിൻ്റെ ആ ഒരു ഇന്നിങ്സാണ് അവരെ ശരിക്കും രക്ഷിച്ചത്. പതിമൂന്ന് ഓവറിൽ എൺപത്തി എട്ടിന് നാല് എന്ന നിലയിലാണ് ആന്ധ്രാപ്രദേശ് ഇന്നിങ്സ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും syed mustaq ali trophy യിലേക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സീസണേക്കാൾ ബെറ്ററായിട്ട് കേരളം കളിച്ചു എന്നൊരു ഫീൽ കൊണ്ടുവരുന്ന സമയത്താണ് ഇപ്പോൾ കേരളം ഇങ്ങനൊരു അവസ്ഥയിലേക്ക് താഴെ പോകുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഉള്ളത് വിജയ് ഹസാരെയാണ്. ഒരു ഡൊമസ്റ്റിക് ട്രോഫി എന്നുള്ള കാര്യം കേരളത്തിന് ഇപ്പോഴും വിട്ടു നിൽക്കുന്നതിൽ വളരെയധികം സങ്കടം തന്നെ ആണ് ഉള്ളത്. അത് സത്യം പറഞ്ഞാൽ ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആർക്കും നൽകാൻ സാധിച്ചില്ല. sanju samson പന്ത്രണ്ട് ബോളിൽ ഏഴ് റണ്ണ്, റോഹൻ കുന്നുമ്മൽ പതിനൊന്ന് ബോളിൽ നിന്ന് ഒൻപത് റണ്ണ്, ജലജ് സക്സേന ഇരുപത്തിരണ്ട് ബോളിൽ ഇരുപത്തിയേഴ്, അസറുദ്ദീൻ ഒരു ബോളിൽ ഡക്ക്, സൽമാൻ നിസാർ ഏഴ് ബോളിൽ മൂന്ന്, വിഷ്ണു വിനോദ് രണ്ട് ബോളിൽ ഒന്ന്, പതിനൊന്ന് ബോളിൽ സോറി ഇരുപത്തഞ്ച് ബോളിൽ അബ്ദുൽ ബാസിത്ത് പതിനെട്ട് റൺസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എം ഡി ദിനീഷ് നിതീഷ് പതിമൂന്ന് ബോളിൽ പതിനാല് റണ്ണ്. അത് മാത്രമായിരുന്നു നമ്മുടെ ഇന്നിങ്സിൽ പറയുന്ന സ്കോറുകളെന്ന് പറയാൻ. ശരിക്കും പറഞ്ഞാൽ സങ്കടമാണ്. ഒരു ഡൊമസ്റ്റിക് ട്രോഫി സ്റ്റിൽ നമ്മളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോൾ അത് പിന്നെ കയ്യിൽ നഷ്ടപ്പെട്ടു പോവുകയാണ്. പിന്നെ അടുത്ത സ്റ്റേജിലേക്ക് പോയാലും നല്ല ടഫസ്റ്റ് ആയിട്ടുള്ള ഗെയിമുകളായിരിക്കും വരാൻ പോകുന്നത്. കാരണം വെച്ചാൽ മുംബൈ സ്ക്വാഡൊക്കെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്. ബറോഡ നന്നായിട്ടാണ് കളിക്കുന്നത്. ബറോഡ ഒരു തീക്കുറ്റി ടീമാണ്. അവിടെ ഹാർദിക് പാണ്ഡ്യ, കൃണാൽ പാണ്ഡ്യ ആറാട്ടുകയാണ്. അപ്പോൾ എന്തായാലും ഒരു ഡൊമസ്റ്റിക് ട്രോഫി വേണ്ടിയുള്ള ആ ഒരു കാത്തിരിപ്പ് ഇനിയും തുടരുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഒരു അട്ടിമറി എന്നോണം ആന്ധ്രാപ്രദേശിനെ ആന്ധ്രാപ്രദേശ് മുംബൈയെ നല്ല രീതിയിൽ തോൽപ്പിക്കണം. Let's see, നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Google സനികൾ. Bye bye guys.